സ്റ്റാർ ഓൾറൗണ്ടർ Ravindra Jadejaയുടെ ദയനീയ പ്രകടനം ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ ടീമിന് വലിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്. ഇന്ത്യ ഇതിനകം കളിച്ച മത്സരങ്ങളിലും ബാറ്റിങ്ങിലോ ബോളിങ്ങിലോ അദ്ദേഹത്തിന് യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ സാധിച്ചില്ല. വെറും ഫീൽഡിങ്ങിന്റെ പേരിൽ മാത്രം ജഡുവിനെ കളിപ്പിക്കേണ്ടതുണ്ടോ എന്നതാണ് ഉയർന്നു വരുന്ന ചോദ്യം. ടൂർണമെന്റിൽ രണ്ട് മത്സരങ്ങളിൽ ഒന്നിലാണ് ജഡേജയ്ക്ക് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചത്. ഇതിലാവട്ടെ ഗോൾഡൻ ഡക്കായി മടങ്ങുകയും ചെയ്തു. അയർലൻഡുമായുള്ള ആദ്യ മത്സരത്തിൽ താരം ബാറ്റ് ചെയ്തിരുന്നില്ല. ചിരവൈരികളായ പാകിസ്ഥാനെതിരെ ക്രീസിലെത്തി ആദ്യ ബോളിൽ തന്നെ വിക്കറ്റ് സമ്മാനിച്ച് അദ്ദേഹം ക്രീസ് വിടുകയും ചെയ്തു. ബൗളിംഗ് എടുത്താൽ രണ്ട് ഇന്നിങ്സുകളിലായി മൂന്ന് ഓവറാണ് ജഡു ബോൾ ചെയ്തത്. പതിനേഴ് റൺസ് വിട്ടുകൊടുത്ത അദ്ദേഹത്തിന് വിക്കറ്റൊന്നും ലഭിച്ചിട്ടുമില്ല. ടി ട്വന്റി ഫോർമാറ്റിൽ ജഡേജയുടെ സ്ട്രൈക്ക് റേറ്റിൽ വലിയ ഇടിവാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടെ ഉണ്ടായിരിക്കുന്നത്. ദേശീയ ടീമിനോടൊപ്പം മാത്രമല്ല, I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പവും നമ്മൾ ഇത് കണ്ടിരുന്നു. പഴയതുപോലെ വലിയ ഷോട്ടുകൾ കളിക്കാൻ ജഡുവിന് ഇപ്പോൾ സാധിക്കുന്നില്ല. പകരം കൂടുതലും സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്ന ശൈലിയാണ് അദ്ദേഹം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറുടെ സ്ഥാനത്തിനു വേണ്ടി ജഡുവും അക്ഷർ പട്ടേലും തമ്മിലാണ് പ്രധാന മത്സരമുള്ളത്. എന്നാൽ ടി ട്വന്റിയിൽ ഇപ്പോൾ ജഡുവിനേക്കാൾ ഏറെ മുന്നിലേക്ക് അക്ഷർ വന്നു കഴിഞ്ഞു. ബാറ്റിംഗിൽ ഏത് പൊസിഷനിലും ഇറങ്ങി റൺ സ്കോർ ചെയ്യാൻ സാധിക്കുന്ന അദ്ദേഹത്തിന് വിക്കറ്റുകൾ വീഴ്ത്താനുള്ള ശേഷിയുമുണ്ട്. ജഡേജയെ പോലെ ഇടംകയ്യൻ ബാറ്ററും ബൗളറും കൂടിയാണ് അക്ഷർ. സമാനമായ രണ്ട് ഓൾറൗണ്ടർമാരെ തീർച്ചയായും ഇന്ത്യക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ലോകകപ്പിൽ ഇനിയുള്ള മത്സരങ്ങളിൽ ജഡുവിനെ ഇന്ത്യക്ക് മാറ്റി നിർത്താനാവുന്നതാണ്. അക്ഷറുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന് ഒരേ ഒരു പ്ലസ് പോയിന്റ് അനുഭവ സമ്പത്ത് മാത്രമാണ്. വലിയ സമ്മർദ്ദമുള്ള മത്സരങ്ങളിൽ അദ്ദേഹത്തിന് ഇത് ഗുണം ചെയ്തേക്കും. നേരത്തെ പലതവണ ഇത്തരം സാഹചര്യങ്ങളിൽ I P എല്ലിലടക്കം ജഡു ഈ മികവ് പുറത്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ജഡേജയ്ക്ക് പകരം ലോകകപ്പിലെ ഇനിയുള്ള മത്സരങ്ങളിൽ റിസ്റ്റ് സ്പിന്നറായ കുൽദീപ് യാദവിനെ പ്ലേയിങ് ഇലവനിലേക്ക് ഇന്ത്യക്ക് കൊണ്ടുവരാനാവുന്നതാണ്. ഏത് തരത്തിലുള്ള പിച്ചുകളിലും പന്ത് കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. പ്രത്യേകിച്ചും ഈ ലോകകപ്പിലെ പിച്ചുകൾ എടുത്താൽ അത് പേസർമാരെയും സ്പിന്നർമാരെയും ഒരുപോലെ തുണയ്ക്കുന്നുണ്ട്. സ്പിന്നർമാർക്ക് മികച്ച ടേണാണ് ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പിച്ചുകളിൽ കുൽദീപ് കസറുമെന്ന് ഉറപ്പാണ്.